ഹലോ, എല്ലാവർക്കും ഒരിക്കൽ കൂടി FREE FIRE ആയിട്ടാണ്. FREE FIRE-ൽ പുതിയ അപ്ഡേറ്റ് ഒക്കെ വന്നു. നിങ്ങൾക്കിപ്പോൾ കാണാം എൻ്റെ ലെവലും 46ഒക്കെയാണ്. പിന്നെ ഈ അവതാറും ബാനറൊക്കെ മാറ്റിയൊക്കെ ഉണ്ട്. പിന്നെ അത് തുടങ്ങുമ്പോൾ ഇങ്ങനെ നല്ല ഈ കേക്കും ട്രെയിനിൻ്റെ മറ്റേ golden ക്രിമിനലൊന്നുമല്ല.
Don't believe Shiro. When it comes to the Garcias, I'm the good boy.
ഞാനിപ്പോൾ അപ്ഗ്രേഡ് ചെയ്തെടുത്താണ്. ഏകദേശം അങ്ങനെയുണ്ട്. ഇനി പോയിട്ട് ദേശം ഇതൊക്കെ കണ്ടോ, ഇതുവേണേ വെക്കാൻ സ്ഥലമില്ല, അതുകൊണ്ടാണ് വെക്കാത്ത ഞാൻ. പിന്നെ ഇത് ട്രെയിനിൻ്റെ ഇത് ഫസ്റ്റ് ഇതായിരുന്നു, പിന്നെ ഞാൻ ഇതാക്കി. ട്രെയിനിൻ്റെ ഇത്ര ഉള്ളു ഗൈസ്. ട്രെയിനിൻ്റെ എനിക്ക് മറ്റേ ഇത് കൂട്ടണം, അതൊന്ന് മറന്നുപോയി ഞാൻ കൂട്ടാൻ. സ്പെഷ്യൽ ഗെയിം പ്ലേയാ. ഞാൻ ഒരു BR കളിച്ചായിരുന്നു. CS കളിക്കാൻ പറ്റുമോ നോക്കാം. ചില ഇതൊക്കെ ഞാൻ മാറ്റിയതാണ് ഗൈസ്. ഇതിൻ്റെ മേളിലൊരു പ്ലെയിൻ ഉണ്ട്, ഈ ഒരു വര ഉണ്ട്, വരയൊക്കെ ഉണ്ട്. നക്ഷത്രം പോലത്തെ സാധനമൊന്നുമില്ല എൻ്റെ കയ്യിൽ. ഹൈഡാ.
Don't believe Shiro. When it comes to the Garcias, I'm the good boy.
Guys, ഞാനാ മറ്റേ ട്രെയിനിൻ്റെ എങ്ങനെയാക്കണ്ടേന്ന് മറന്നുപോയി. അതുകൊണ്ട് ഞാനത് ഇനി വില ഓർക്കണമെങ്കിൽ ഞാൻ video ഇടാം.
Believe when it comes to the
ഈ വീഡിയോ ഷോർട്ട് വീഡിയോ ആയിരിക്കും, പെട്ടെന്ന് തന്നെ വീഡിയോ ഒരു 5-10 മിനിറ്റ് ഒക്കെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണം. നിങ്ങൾ ചിലർ ഈ അപ്ഡേറ്റ് ഒന്നും കണ്ടു കാണില്ല, അതിന് കാണാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. BR-ൽ പോയി ഇങ്ങനെയൊക്കെ ആയിരിക്കും ഗൈസ്. പിന്നെ നമ്മുടെ മറ്റേ BR-ൻ്റെ ഇല്ലേ, നേരത്തെ പ്ലെയിൻ ആയിരുന്നില്ലേ, ഇപ്പം ട്രെയിനാക്കിയത്. ഈ ട്രെയിനാണ് ഇപ്പം BR-ൽ. CS-നെ കളിക്കാൻ പറ്റില്ല, ഹോണർ സ്കോർ. അതുകൊണ്ട് നമുക്കൊരു ലോങ് വുൾഫിൽ നിന്ന് തന്നെ തുടങ്ങാം. പിന്നെ പാർട്ട് 2 വരുന്നതായിരിക്കും അത്. കുറച്ച് ദിവസം കൂടി കഴിയുമ്പോൾ ഇടും ഞാൻ. കുറച്ച് ദിവസം അല്ലെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോൾ ഇടും എന്നും പറയാം. നിങ്ങളെ ലെവൽ ഡബിൾ കണ്ടെന്ന് വിചാരിക്കും. ഞാൻ പാർട്ട് 2 ഇട്ടായിരുന്നു. പിന്നെ ഗൈസ്, ഒരു ദുഃഖ വാർത്ത പോലത്തെ ഒരു വാർത്തയുണ്ട്. നമ്മളെ മൈൻക്രാഫ്റ്റ് ഫോൺ ഡിലീറ്റ് ആയി പോയി. അതെന്ത് പറ്റിയതാണെന്ന് അറിയില്ല. മൈൻക്രാഫ്റ്റിൻ്റെ എന്തോ ഇത് വന്ന് ഞാനത് ബട്ടൺ നെക്കി ആ മൈൻക്രാഫ്റ്റ് അങ്ങനെ ഡിലീറ്റ് ആയി പോയി. എന്തായാലും ഉടനെ തന്നെ നമ്മൾ വീണ്ടും കളിക്കണേയിരിക്കും. ഓക്കെ, അവനെ വൺ ടാപ്പ് അങ്ങനെ അടിച്ചിട്ടുണ്ട്.
ഫസ്റ്റ് തന്നെ വിറച്ചു പോയി കാണും വൺ ടാപ്പ് അടിച്ചിട്ടുണ്ട്. ഡെസേർട്ടാണല്ലേ? ഓക്കെ, അതും വൺ ടാപ്പ്. എന്താണ്, full one tap. Guys, അത് ഫീമെയിൽ ക്യാരക്ടറാണത്. നമുക്ക് ആ M590 എടുത്ത് കളിക്കാം. രണ്ട് M590. One tap കയറിയില്ല. പൊട്ടത്തരം കട്ടി ഗൈസ്. ഏ, അതെങ്ങനാ? ഏ, ഞാൻ മൂന്ന് വെടി വെച്ചില്ലേ? മായാക്ക് കൊണ്ടില്ല തോന്നുന്നു ഗൈസ് ആ വെടി. ശ്ശേ. ശോകമായി പോയി. എന്താ കാണിക്കണം? കളിക്കാറില്ലേ? ന്യൂ പ്ലെയർ ആയിരിക്കും ഗൈസ്. പക്ഷെ നല്ല അവതാരം ബാനറൊക്കെ ആണല്ലോ. ഓ, ശരിക്കും നേരത്തെ റൗണ്ട് എടുക്കേണ്ടതാണ്, എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഫസ്റ്റത്തെ വൺ ടാപ്പിൽ പേടിച്ചിട്ടുണ്ട് ക്യാരക്ടർ. ക്യാരക്ടറല്ല, കളിക്കണ ഇത്, കളിക്കണ പ്ലെയർ. ഓ, MP40-യാ? MP40, MP40, MP40. ഓ, ഇവിടെ ഓറിയോണ്ട് സ്കില്ലാക്കി ഗൈസ്. അത് ന്യൂബാറ്റാണ് ഗൈസ്. അത് അവതാറും ബാനറും മാറ്റിയ മാത്രമേ നല്ലതുള്ളെന്ന് തോന്നുന്നു. ആദ്യം നൂബാണ്. എന്തോ ലക്കി. അങ്ങോട്ടിട്ട് അങ്ങോട്ട്. ഗൈസ്, നിങ്ങളെന്റെ ഒരു ഷോർട്ട് വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ നിന്നൊരു കിണ്ണം വൺ ടാപ്പ് അടിച്ചായിരുന്നു ഞാനിവിടെ നിന്ന്. ആ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ അതുപോലെ ഒരു വൺ ടാപ്പ് അടിക്കാൻ പറ്റുമോ നോക്കാം ഗൈസ്. 3-3ആണ്. ആർക്കാ കൂടുതൽ ഡാമേജ്? എനിക്ക് ഞാൻ കൊടുത്തില്ല.
ഇന്ന് ഡെസേർട്ടും വെച്ച് കളിച്ചാലോ? ഡെസേർട്ട്. ഇതിന് വൺ ടാപ്പ് കൂടുതലാണല്ലോ. ഇക്കളി എടുക്കാൻ പറ്റുമോ? അതോ ആ ക്യാരക്ടർ കൊണ്ട് ആ പ്ലെയർ കൊണ്ടുപോവോ? അതിനെ കണ്ണട കണ്ട. അയ്യോ, കണ്ടില്ല അത്. പെട്ടെന്ന് AC 18 എടുക്കണം, നമ്മുടെ M10 എടുക്കണം, ഡെസേർട്ട് എടുക്കണം. എനിക്ക് എപ്പോഴെങ്കിലും ഒരു കടിയുണ്ടാവും ഗൈസ്, ഇതെടുത്ത് ഇങ്ങനെ കളയണത്. ഒരു സുഖത്തിന് കളയണ ഗൈസ്. ഫുള്ള് വൺ ടാപ്പാ ഞാൻ. ഞങ്ങൾ തെറിച്ച് വൺ ടാപ്പ് കൊണ്ടിട്ട്. ഓക്കെ, അത്യാവശ്യം നല്ലൊരു പ്ലെയറൊക്കെ തന്നെ. ഞാനാ കൂടുതൽ ഡാം കൊടുത്തേക്കണം. 2000 കൊടുത്ത്. ആ 2000 അടിക്കാറായിട്ടുണ്ട് ഗൈസ്. ഇപ്പം നമ്മുടെ ചാനലാരും അങ്ങനെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്യണില്ല. എന്താ, അപ്പം നിങ്ങളെല്ലാവരും കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ഇവന്റിലാക്കിയാണ്. ഓക്കെ, ഡൈലിൻ. ആ നെറൂട്ടോണ്ട് ഇത് കിട്ടി, ഇത് കിട്ടി. സോളാറ ആക്കിയില്ലേ? ഇനി മൈസോൺ ആക്കി. ബൂയ 2024. ഇവിടം തൊട്ടാ തുടങ്ങണതല്ല. എനിക്ക് വേറൊരു സാധനം കിട്ടിയായിരുന്നു. അതെന്തോ ബാഡ് പോലത്തെ സാധനം. പക്ഷെ അന്ന് എററായി എനിക്ക് നെറ്റ് കിട്ടാനുള്ളായിരുന്നു.
Don't believe Shiro. When it comes to
എനിക്ക് എടുക്കാനും പറ്റിയില്ല. ഓ ഗൈസ്, അത് ബൂയ പാസിന്റെ സാധനമാണത്. ആ ഒരു ക്യാരക്ടർ ഇട്ടിട്ടില്ലേ സാധനം? മറ്റേ ആ അതേ കണ്ട ബൂയ പാസിന്റെ 20 ലെവലിൽ ബാനർ, 50 ലെവലിൽ ഇത് അവതാർ. ഓ, എടുക്കാം ഗൈസ്, സെറ്റാക്കാം. ഒരു ലോങ് ഫോർ കളിക്കണോ? വേണ്ട. Custom Bermuda create room.
ആരെങ്കിലും വരുമോ? വന്നു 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 വന്നു. ഓ അയ്യോ, എൻ്റെ ക്യാരക്ടർ മാറിക്കാണൂല ഇപ്പൊ. അയ്യോ, ഇപ്പൊ എനിക്ക് വല്ല കണ്ട സോണിയൊക്കെയാണ് എനിക്കിപ്പോ വന്നത് ഇത് കളിക്കുമ്പോ. എട്ടുകാലില്ലേ?
<laughs> Let's test out my invention on the battlefield.
കുറേ നാളായി. ഈ ക്യാരക്ടർ അല്ല അല്ല അല്ല, അല്ല.
It's showtime.
എനിക്ക് എന്തൊക്കെ ക്യാരക്ടേഴ്സ് ഇതിലാണ്? സോണി ഉണ്ടോ? ഇല്ല. ഓ, HP ഉണ്ട് ഭാഗ്യത്തിന്. ഇന്ന് അവൻ എട്ടുകാലി വിട്ട് കൊല്ലണം. അയ്യോ, അവൻ തും തും തുമ്മാ.
Enemy here.
First Doom.
ആ, തും തും തും. പൊന്നെ, ഞാൻ ആദ്യമായിട്ടാ കാണുന്നത് തും തും തുമ്മിനെ ഇതില്. ഓ, അവൻ അതൊക്കെ എടുത്തിട്ടാ.
In the end, the geek wins.
നമുക്ക് തോംസൺ എടുക്കാം. കെട്ടിപ്പിടിക്കാം. വെറുതെ അറിഞ്ഞാൽ അങ്ങനെ കയറി. ഗൈസ്, എനിക്ക് ഈ ഫ്രീ ഫയറിൽ മൂന്ന് അക്കൗണ്ട് ഉണ്ട്. എപ്പോഴും ഞാൻ ആക്റ്റീവായിട്ടുള്ള യുണൈറ്റഡ് ബ്രോ ആണ്. അത് ഞാൻ മാറ്റി GAMER JUNIORS ആക്കും. പിന്നെ എനിക്ക് മിസ്റ്റർ മലയാളി ഉണ്ട്, മലയാളി ബ്രോ ഉണ്ട്.
First Doom.
ആ, അവിടെ എന്ത് വൺ ടാപ്പ് പറഞ്ഞു. വേറെ മാഗൻ എടുക്കാം. ഡെസേർട്ടും വെച്ചാ വന്നത്. അടുത്ത് റിസ്ക് ആയത്. ഓക്കെ, ഈ കളി എടുക്കാൻ പറ്റുമോന്നറിയില്ല, എടുക്കാൻ പറ്റുമോ നോക്കാം. ഏയ്, ഞാനെന്തിനാണ് ഇപ്പം തന്നെ വിട്ടത്?
എനിമി തും തും തും, ഞാൻ ജിറായി വണ്ടിലും. ഓ, ഓൻ സാൻഡിന് ഇവിടെ ഇട്ടിട്ടുണ്ടല്ലോ. അവന്റെ ട്രാപ്പാണ്.
First Doom.
എന്താണ്? ഓനും മാഗന്റെ ഒരു പമ്പ് കണ്ണുണ്ടായിരുന്നു.
Don't worry, your time will come.
Oh, MP40, MP40 അങ്ങനെ ലോക്കായി നമുക്ക്. വേറെ ക്യാരക്ടറൊക്കെ ഉണ്ട്. ഇതാക്കുമ്പോൾ എനിക്ക് ഇങ്ങനെ വരുള്ളൂ ഇങ്ങനത്തെ ഗെയിം കളിക്കുമ്പോൾ. ഓക്കെ. ഓ, തട്ടടിയോ?
First Doom.
Pump കണ്ണുള്ളവനെടുക്കണം സക്കൂർ നമുക്ക്.
Don't worry, your time will come.
SKSും MP40 നല്ലൊരു കോമ്പിനേഷനാണത്. SKS one tap കയറിയാ കയറി. അയ്യോ, ഏത് കണ്ണെടുത്ത് കളിക്കണത്? AW.
ബഗ് ഗെയിമിൽ മാത്രം ബഗ്. ഓഫ്, അത് നല്ലൊരു പ്ലെയർ ആയി പോയത്. എന്റെ പൊന്നേ. ഒരുപാട് ജീപ്പിന് സ്കിന്നൊക്കെ ഉണ്ടല്ലോ. Zip line achievement point. ആ അച്ചീവ്മെന്റ് പോയിന്റ് വേണോ? ലെവൽ അച്ചീവ്മെന്റ് പോയിന്റ് മതി. ഇതെന്താ? ഏ? ഏ? എന്താ? അപ്പൊ ഇതിലും അച്ചീവ്മെന്റ് പോയിന്റ് ആയിരിക്കുമല്ലേ? അച്ചീവ്മെന്റ് പോയിന്റ് മതി ഇപ്പൊ തൽക്കാലത്തേക്ക്. പിന്നെ വേറൊന്നും കിട്ടിയില്ലല്ലോ ഇത്. പിന്നെ ജീപ്പിന് നല്ല സ്കിന്നുണ്ടല്ലേ? ബണ്ടിലും കൊള്ളത്. എത്ര ദിവസത്തെ? 22 ദിവസത്തേക്കുണ്ട്. ഭാഗ്യം ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഇവിടെ ഇത്ര ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ലൈക്ക് അടിക്കുക, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുന്നത്. ലൈക്ക് ടാർഗറ്റ് 1K ആണ്. അപ്പോൾ എല്ലാവരും ലൈക്ക് അടിക്കുക.
When it comes to the Garcias,
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.